ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് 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 രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ഇടുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് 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 അമ്പത് നാനൂറ് നാനൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം അമ്പത് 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 രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് രാജായി തൊള്ളായിരത്തി അമ്പത്. പുറത്ത് പുറത്ത് രണ്ടായിരം രണ്ടായിരം രാജു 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 രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരം രണ്ടായിരം അവിടെ തോടി അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് അമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രാജു രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രണ്ട് രണ്ടെണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറാണ് മുന്നൂറ് രണ്ടായിരം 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 അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് രണ്ടായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് അമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് നാനൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരം രണ്ടായിരം രൂപ രണ്ടായിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് രണ്ടായിരത്തി നാനൂറ് നാനൂറ് രണ്ടായിരത്തി നാനൂറ് അമ്പത് അമ്പത് അഞ്ഞൂറ് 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 അമ്പത് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് അറുന്നൂറ്
ലാസ്റ്റ് ഒരു മീൻ പറയണേ. രണ്ടോളം കയറിയില്ല നമ്മളെ മടിയില്. ഏ പിന്നെ രണ്ടോ കരക്കൂടി
രണ്ടായിരം രണ്ടായിരത്തി വിളിക്കട്ടെ വിളിക്കട്ടെ രണ്ടായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ്.
വിളിക്കട്ടെ, വിളിച്ചോ. രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വിട്ടോണ്ടിരിക്കുന്നു. രണ്ടായിരം കിടക്കും. നിക്ക, മീനടിക്കട്ടെ.
മീൻ വയ്ക്കാണ്, മീനടി മീനടി. അമ്പത് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്. അവിടെ തള്ളിയാക്കി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ് രണ്ടായിരത്തി നാനൂറ് അമ്പത് നാനൂറ്റമ്പത് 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 രണ്ടായിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറിൽ കൂട്ടണ്ട.
സെൽവിയെ വിളിച്ചാട്ട് മീനുണ്ട്. ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ വിളിച്ചാട്ട് അത് മീനാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ്.